ചോറ്റാനിക്കരയിൽ ഇന്നു മകം തൊഴൽ. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഒൻപതര വരെയാണ് വില്വമംഗലം സ്വാമിക്ക് ദേവി ദർശനം നൽകിയതിന്റെ സ്മരണയിൽ മകം തൊഴൽ. രാവിലെ അഞ്ചരയോടെ ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ടും ഇറക്കിപ്പൂജയും നടക്കുന്നതോടെ തുടക്കമാകുന്ന ചടങ്ങുകൾക്ക് ശേഷം ആറാട്ടുകടവിൽ പറകൾ സ്വീകരിച്ച് ദേവി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒരുക്കങ്ങൾക്കായി അടയ്ക്കുന്ന നട രണ്ട് മണിക്ക് മകം തൊഴലിനായി തുറക്കുന്നു. രാത്രി ഒൻപതര വരെ തുടരുന്ന ദർശനത്തിന് ശേഷം പതിനൊന്ന് മണിക്ക് മങ്ങാട്ടുമനയിലേക്ക് പുറപ്പെട്ട് ഇറക്കിപ്പൂജ നടക്കും. സർവാഭരണ വിഭൂഷിതയായിരിക്കുന്ന അമ്മ തന്നെ കാണാനെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നു. ദർശനത്തിനായി എത്തുന്നവർക്ക് പ്രത്യേക ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്ത്രീകളെ പടിഞ്ഞാറേ നടയിലൂടെയും പുരുഷന്മാരെയും കുടുംബമായി എത്തുന്നവരെയും വടക്കേ പൂരപ്പറമ്പിലൂടെയും ബാരിക്കേഡ് വഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കും. വാഹനങ്ങൾക്ക് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലേക്ക് പ്രവേശനമില്ല. കാർ തുടങ്ങിയ ചെറിയ വാഹനങ്ങൾ Chottanikkara school ground, Bhima ground എന്നിവിടങ്ങളിലും വലിയ വാഹനങ്ങൾ പഞ്ചായത്ത് ഗ്രൗണ്ടിലും ടാറ്റ ആശുപത്രിക്ക് സമീപം റോഡിന്റെ വശങ്ങളിൽ ഗതാഗത തടസ്സമുണ്ടാക്കാതെയും പാർക്ക് ചെയ്യണം.